ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ സഹോദരനെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ടെലിഫോൺ സംഭാഷണം ദൃശ്യമാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു. അനിയനെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അനിയൻ പറഞ്ഞു, അബദ്ധമൊന്നും കാണിക്കരുത്, ഫോൺ വെക്കൂ, ഞാൻ വീട്ടിലേക്ക് വരികയാണ്. അയാളോട്, അനിയനോട് ചേട്ടൻ പറഞ്ഞു, പ്രസാദ് പറഞ്ഞു, നീ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ മരിച്ചിരിക്കും, എന്റെ ബോഡിയിൽ ഒരു റീത്ത് വെക്കണം, എന്നെ കാണാൻ വരുന്നവരോട് പറയണം എന്റെ മരണത്തിന്റെ ഉത്തരവാദി പിണറായി വിജയന്റെ സർക്കാരാണ്. ഈ സർക്കാർ എന്നെ പരാജയപ്പെട്ട കർഷകനാക്കി മാറ്റി. എന്തിനാണ് കുട്ടനാട്ടിൽ പോകുന്നത്? ഈ മുഖ്യമന്ത്രിയുടെ നവകേരള ധൂർത്ത് യാത്ര കണ്ണൂർ ജില്ലയിൽ വന്ന സമയത്തല്ലേ കണ്ണൂർ ഒരു ക്ഷീരകർഷകൻ ആത്മഹത്യ ചെയ്തത്? ഈ കണ്ണൂര് ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പൊ കർഷകൻ ആത്മഹത്യ ചെയ്യുകയാണ്. എന്താ മോദിജിയുടെ ഗ്യാരണ്ടി? കർഷകന്റെ വരുമാനം ഇരട്ടിയാക്കും. എവിടെ പോയി ഗ്യാരണ്ടിയെല്ലാം? മോദിജിയുടെ സ്വന്തം അനിയൻ പിണറായിജിയുടെ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഇനി മുതൽ വിലക്കയറ്റം ഉണ്ടാവില്ല, സപ്ലൈകോയിൽ മാവേലി സ്റ്റോറിൽ സാധനങ്ങൾക്ക് വില കൂട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ സ്ഥിതി? സപ്ലൈകോയിലെ 13 സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചു. പക്ഷെ ആ വിലക്കയറ്റം ഇതുവരെ ജനങ്ങളെ ബാധിച്ചിട്ടില്ല. കാരണം അവിടെ ഒന്നും ഇതുവരെ സാധനം വന്നിട്ടില്ല. സപ്ലൈകോയിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലല്ലേ അവിടുത്തെ വിലക്കയറ്റം ജനങ്ങളെ ബാധിക്കത്തുള്ളൂ. അവിടെ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ വിലക്കയറ്റം മാത്രം ഇതുവരെ ജനങ്ങളെ ബാധിച്ചിട്ടില്ല. ഞാൻ നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു വിലക്കയറ്റത്തെക്കുറിച്ച്. കേരള കൗമുദി പത്രത്തിൽ ആ സമയത്തൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു. കോഴിക്കോട് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, വിലവിവര പട്ടിക. അതിലിങ്ങനെ അരി ഇല്ല, പഞ്ചസാര ഇല്ല, വെളിച്ചെണ്ണ ഇല്ല, മുളകില്ല, പയറില്ല, കടലയില്ല. ഈ ഫോട്ടോ സഹിതം എന്ന വാർത്ത നിയമസഭയിൽ ഞാൻ പറഞ്ഞപ്പോ സിവിൽ സപ്ലൈസ് മന്ത്രി ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ചു.